ഹലോ, ഇന്നലെ കടപ്പുറം പോയപ്പോഴേ കുറച്ച് എരുന്ത് കിട്ടിയിരുന്നു, കടലെരുന്തേ. അപ്പോൾ അത് മേടിച്ച് കൊടുന്ന്, അപ്പോൾ അതിനിപ്പോൾ നന്നായി കഴുകിയിട്ട് വേണം അത് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഭാര്യ ഇപ്പോൾ അത് കഴുകിയെടുക്കുകയാണ്. ഇതാ ഇത് കണ്ടോ, നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്നറിയില്ല, ഞങ്ങളെ നാട്ടിൽ ഇതിന് എരുന്ത് എന്നാ പറയുക. ചില നാട്ടിൽ കക്കാന്ന് പറയും. ഇനി ഓരോരോ നാട്ടിൽ ഓരോരോ പേരല്ലേ പറയുക. അപ്പോൾ ഇതിപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് കഴുകി എടുത്ത് പുഴുങ്ങിയതിന് ശേഷം പിന്നെ നമുക്കിത് റോസ്റ്റ് ചെയ്യുകയോ കറി വെക്കുന്നവർ കറി വയ്ക്കും, അങ്ങനെ എല്ലാവിധ ഇതും ചെയ്യും. ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചാണ് ചെയ്യുന്നത്. ഇതുണ്ടോ, നല്ല നല്ല വൃത്തിയുള്ള നല്ല കക്ക. അപ്പോൾ ഇതിൽ നിന്ന് ഇതിങ്ങനെ കഴുകി കഴുകി ഇതിലോട്ടിട്ട് ഓക്കെ. എന്നാൽ ഇനി ഇതൊക്കെ റെഡിയാക്കിയതിന് ശേഷം വരാം കേട്ടോ. ആ ഹലോ സുഹൃത്തുക്കളെ, പിന്നെ നേരത്തെ ഇപ്പോൾ നമ്മൾ കഴുകി അത് പുഴുങ്ങാൻ വേണ്ടി വെച്ചില്ലേ, ഇതാ പുഴുങ്ങി കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥയാണിത്. ഇതുപോലെ ഇതാ ഇതുപോലെ വായ തുറന്നിട്ട് ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഇതുപോലെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ അറെടുക്കുക. അറ എടുത്തതിന് ശേഷമാണ് നമ്മളിപ്പോൾ റോസ്റ്റ് ചെയ്യണവർക്ക് റോസ്റ്റ് ചെയ്യാം, ചിലവർ കറി വെക്കുന്നവർ കറി വയ്ക്കും. അതൊക്കെ ഓരോരുത്തരെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള സാധനമാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനം. നല്ല ഇറച്ചി, നമ്മൾ ഇറച്ചിക്കറി വെക്കുന്ന പോലെ കറി വെച്ചാലൊക്കെ നല്ല ഇറച്ചിക്കറി വെക്കുന്ന പോലെ ഉണ്ടാവും. എന്നാ പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ ഇതിൽ നിന്നിങ്ങനെ നന്നായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ചെടുത്തിട്ട് ഇപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഊണിന് സ്വല്പം എടുത്തിട്ട് പൊരിക്കുന്നുണ്ട്. അത് എടുത്ത് അറ വെച്ചതാണിത്. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പൊരിക്കുന്നുണ്ട്. ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ, റെഡി ആവണുള്ളൂ. അതാ നല്ല നല്ല ടേസ്റ്റായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്. എന്നാൽ ഞങ്ങളിനി ഇതൊക്കെ റെഡിയാക്കിയിട്ടേ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.